എനിക്ക് ശകലം തൊണ്ടുകടല കിട്ടിയേ. നമ്മുടെ കപ്പലണ്ടി എന്ന് പറയും, ചില നിലക്കടല എന്ന് പറയും, വേരുകടല എന്ന് പറയും. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ടൊന്ന് കഴുകി. ചിലരിത് വറുത്ത് തിന്നുവേ, മണലും കടലയും കൂടിയിട്ട് വറുത്ത് തിന്നും. ചിലരിത് പുഴുങ്ങി തിന്നും. നമ്മൾ ഈ വലിയ ഇത് ഓരോ സ്ഥലങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ കാണാം ഈ കടല ഈ കുന്ന ഏതാണ്ടെല്ലാം ഇട്ട് പുഴുങ്ങിയൊക്കെ വെച്ചേക്കുന്നതൊക്കെ കാണാം. ഞാൻ അങ്ങനെയൊന്നും കഴിച്ചിട്ടില്ല, ഞാൻ പുഴുങ്ങി തിന്നിട്ടുണ്ട് കേട്ടോ. തമിഴ്നാടിനടുത്ത സ്ഥലമാണ് കുമളിയല്ലേ എൻ്റെ സ്ഥലം. അപ്പോൾ തമിഴ്നാട്ടിൽ പോകുമ്പോൾ ഞങ്ങളിത് മിക്കവാറും വാങ്ങിക്കും. ഇത് കൊണ്ടുവന്ന് അത് പറമ്പിൽ നിന്ന് പറിച്ച് ഇങ്ങനെ കുടഞ്ഞാൽ അവർ നമുക്ക് തരുന്നത്. അപ്പോൾ അത് നമ്മൾ നല്ലതായിട്ട് കഴുകണം. രണ്ട് മൂന്ന് വട്ടം കഴുകിയിട്ട് ഇങ്ങനെ കുക്കറിനകത്തിട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് പുഴുങ്ങണം. അപ്പോൾ ഇത് അടുപ്പ് വെച്ച് വേകട്ടെ. ഒരു രണ്ട് വിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തെ നമ്മളിങ്ങനെ എടുക്കണം. ഉപ്പിട്ട് വേണം പുഴുങ്ങാനേ. ആ വേര് കടല ഞാൻ പുഴുങ്ങിയേ പുഴുങ്ങി തണുത്ത വെള്ളത്തിലിട്ട് ഒന്നുകൂടെ കഴുകിയെടുത്തു. ഇതിങ്ങനെ പൊളിച്ച് പൊളിച്ച് ഞാൻ ഇത്രയാക്കി. എനിക്ക് മാത്രം മതി, ഞാനേ കഴിക്കത്തുള്ളൂ കടല. അപ്പോൾ ഇത് ഞാൻ ഒന്നുകൂടെ ഒന്ന് വാഷ് ചെയ്യുവാണേ. പൊളിച്ച് നമ്മുടെ കയ്യിലെ അഴുക്കൊക്കെ വരുമില്ലേ, അപ്പോൾ ഒന്നുകൂടെ കഴുകി ഒരു ബൗളിനകത്ത് ഇടും. ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ തിന്നാൽ കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് കഴിച്ച് നോക്കണേ. കഴുകി ഇതിനകത്ത് എടുത്തിട്ടു. നമ്മൾ ഉപ്പ് ചേർത്താ പുഴുങ്ങിയത്, എന്നാലും ആ ഉപ്പൊക്കെ പോയി കാണും. ഒരു ശകലം ഉപ്പും കൂടെ ഇടുന്നുണ്ട്. ഒരു ശകലം ഉപ്പിടുക. പിന്നെ ഒരു ശകലം മുളക് പൊടി ഇടുക. പച്ചമുളകാണ് നല്ലത്, പക്ഷേ എനിക്കിപ്പോൾ ഇഷ്ടം മുളക് പൊടിയാണ്. എന്ത് വേണമെങ്കിലും ചേർക്കാം. പിന്നെ ഒരു ചെറുനാരങ്ങയുടെ പകുതി പിഴിഞ്ഞൊഴിക്കും. പിഴിഞ്ഞൊഴിച്ചിട്ട് ഒരു സവോളയുടെ പകുതി ചെറുതായിട്ട് അരിയും അതിലിട്ട് ഒരു തുള്ളി വെളിച്ചെണ്ണയും കൂടെ ഒഴിക്കും. അങ്ങനെ ഇച്ചിരി ഇട്ടാൽ ഇങ്ങനെ ഇട്ടിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ടാണിത് കഴിക്കേണ്ടത്. അടിപൊളി സാധനമാണ്. വറുത്ത് തിന്നുന്നതിനെ കഴിഞ്ഞ് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെയാണ് നമുക്ക് ഓരോ ഫെസ്റ്റിനൊക്കെ ചെല്ലുമ്പോൾ കാണത്തില്ലേ ഇങ്ങനെ കടല പുഴുങ്ങിയത്, ചോളം പുഴുങ്ങിയതൊക്കെ വെച്ചേക്കുന്ന കാണത്തില്ലേ. അപ്പോൾ ഇതുപോലെ കഴിക്കാം. ചെറുനാരങ്ങയൊക്കെ പിഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. എൻ്റെ ഒരു ചെറിയ വീഡിയോ. ഇത് ഇഷ്ടമായാൽ ലൈക്കും ചെയ്യണം, അഭിപ്രായവും പറയണം. നിങ്ങളുടെ എല്ലാ സഹകരണത്തിനും നന്ദി. നിങ്ങളെല്ലാവരും എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടോ, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ എനിക്ക് മനസ്സിലായി. ലൈക്ക് ചെയ്യണം കേട്ടോ. ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാവേ. അതോ.